അപ്പോൾ എന്നോട് പറയാൻ എന്താ അറിയോ, ഇമ്മമ്മ ഇമ്മച്ചിലൊക്കെ നല്ല സുഖമുണ്ട് ഇപ്പച്ചിയെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞോ? പറയില്ലല്ലോ. ഉമ്മച്ചി എന്നാ എനിക്ക് ഫോട്ടോ തന്നെ വന്നപ്പോ
ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് വന്നപ്പോ മുട്ടായി തന്നിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാ ഞാൻ ഉമ്മച്ചിയുടെ എനിക്ക് ഉമ്മച്ചീനെ കടക്കും ഉമ്മച്ചിയെടുത്ത് കടക്കാൻ പോവുകയായിട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
എന്നെ
ബിരിയാണി ഞാൻ പറ്റിക്ക് തരാതെ ബിരിയാണി തിന്നല്ലോ,
ഏ
മന്തിയല്ലേ?
മന്തി തിന്നല്ലോ, മന്തി ഞാൻ മന്തി തിന്നല്ലോ പറ്റിക്ക് തരാതെ.
എന്താ പറഞ്ഞത്? എന്ത് എനിക്കതാ തിന്നോ? ഇടി സാധനേ. അപ്പൊ എനിക്കെന്താ തിന്നില്ലേ?
പറ്റിക്ക് വേഞ്ചോട്
വെയിഞ്ചോറോ? വെയിഞ്ചോറോ എന്താ സംഭവം? എന്താ
ഇങ്ങനെ പോയി കടന്നു
എനിക്കിപ്പോ എന്ത് കളി കളിക്കണ്ടേ ഇപ്പൊ?
ഇങ്ങനെ ഓടാൻ.
ഏ ഓടുകേ? എന്നിട്ട് പിന്നാലെ ഞാൻ ഓടുകേ? ഞാൻ എനിക്ക് വയ്ക്കൂല, ഞാൻ വയസ്സായ ആളല്ലേ. എന്റെ മാതിരി കുട്ടിയെ ഞാൻ ഇങ്ങനെ ഓടാൻ എപ്പോഴും എന്റെ പിന്നാലെ.
കുട്ടിയല്ല, ഇപ്പറ്റിയില്ല കുട്ടീൻ്റെ ഇനി
ഏ ഞാനാ കുട്ടി, ഞാൻ ഇഞ്ചമ്മാന്റെ ചെറിയ കുട്ടിയാണ്. ഇത് എന്റെ ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ വലിയ കുട്ടി. ഏ എന്റെ അപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ ചെറിയ കുട്ടി ഈ കുട്ടി. ഓക്കെ. ആ എന്തോ പറ്റിയില്ല. എന്തിനാണ് എന്തിനാ അറിയണേ? നാവ് അടിച്ചോ? കര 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 എന്റെ നാവ് അടിച്ചോ? ആ മാറിട്ടോ, ആ മാറി. Okay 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 okay. ഇങ്ങോട്ട് ഒരു കാര്യം പറയണ്ട എന്നോട്. നമ്മളെ ചക്രൈബർമാർ ചോദിച്ചിനി ഇജെവിടെ ഇജെവിടെ ചോദിച്ചു. ഞാൻ എന്തോട് പറയേണ്ടത്? ഏ
മരിപ്പച്ചോറ്
ഞാൻ എന്താ പറയണ്ടേ? ഇജ്ജ് പറയും. അല്ലെ ഞാൻ ഓരോട് ഇങ്ങനെ പറയാം. ഇവിടെ രസമല്ല വീഡിയോ, ഞാൻ പോകാൻ പെടുന്നു. ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കട്ടെ. ഇവിടുത്തെ രസമല്ല, ഇവിടെ രസമല്ലല്ലോ. ഉം ഇങ്ങോട്ട് വാ, ഇവിടെ രസം. സോഫിയിലിരിക്കുക, അപ്പളേ രസം ഉണ്ടാവുള്ളൂ വീഡിയോ എടുക്കാൻ. ആ സോഫിയിലിരിക്കിട്ടല്ലേ.
ടി വി കണ്ടിരിക്കണ്ട, അത് പ്രശ്നമുണ്ടാവും.
ഏത്?
ടി വി കണ്ടാലേ പറ്റിയേ ടി വി വരുമ്പോ അത് വീഡിയോ എടുത്താൽ മതി.
ആ ആ ഏത് നമ്മൾ അതിനെന്താ നമ്മൾ ഇടുക ടി വിയിൽ?
ടി വിയില് ഫോണിൽ പാട്ടിട്ട് കഴിക്കണം, എന്നിട്ട് ടൈം റെഡിയാക്കണം.
ഓക്കെ. ആ ടൈമോ?
ആ ടൈം മറ്റി പറ്റിയ റൂം ഫോണിൽ പാട്ട് ടൈമായി.
ആയിട്ടില്ല, ടൈം ആയിട്ടില്ല. ടൈം ആയിക്കണോ ഇനിയെ? ടൈം ആയിക്കണോ? ആ ഗൈസ്, ഓളമ്മയും വന്നിക്കണല്ലേ? ഉമ്മച്ചി വന്നില്ലേ? അത് സന്തോഷായോ? ഏ ആ ഇമ്മമ്മോടെ അന്നേ ഒരാഴ്ച എൻ്റെ ഉമ്മച്ചി ഇല്ലായിട്ടേ അന്നെ അന്നെ ഉമ്മമ്മയല്ലേ നോക്കിനത്? ഉമ്മമ്മ എന്നെ കടുപ്പം കാട്ടീനിയോ? ഏ അടിച്ചീനിയോ?
ആ
എന്തേലും കാട്ടിയോ? നുള്ളീനിയോ? എന്താണ് കാട്ടീനെ ഉമ്മമ്മ?
ഒന്നും കാട്ടില്ല.
സത്യം പറയും,
സത്യം.
ഉമ്മച്ച ഉമ്മമ്മനെ കടുപ്പം കാട്ടിയിട്ടില്ല? ഞാൻ വന്നപ്പോണ്ട് ഒരു സന്ന ഉമ്മ ഞാൻ പുറത്തു കൂടെ ഇങ്ങനെ വന്ന് വരികയുണ്ട് വീട്ടിക്ക്. അതിൽ ഞാൻ ജനലിങ്ങനെ തുറന്ന് നോക്കിയപ്പോണ്ട് ഈ ഉമ്മമ്മ എന്നെ ഇങ്ങനെ നുള്ളണ്. സത്യ? ഏ നമുക്ക് ഉമ്മമാരോട് പറഞ്ഞേച്ചാലോ? കടുപ്പം കാട്ടുന്നു ഉമ്മമ്മ എന്നെ. വേണോ? ഞാൻ വന്നാ പറഞ്ഞേക്കൂല. വാ ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കുവേ. ഇനിയാ എന്നെ കാട്ടീനിയോ? എന്നെ കാട്ടീനോ അമ്മമ്മ? ഏ കാട്ടീനിയോ? ഓടി അവിടുന്ന് ഗൈസ്. ബഗ്ഗേ ഇമ്മ മോട്ടിന്റെ ഒപ്പേ കടക്കുള്ളൂ ഇത്രയും കാലം. ഇപ്പൊ ഉമ്മയോട് വന്നതിന് ശേഷം ഇപ്പൊ രാത്രി ഇപ്പൊ മോട്ടി ഒരാഴ്ച ഹോസ്പിറ്റലിൽ ഇനി ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പൊ ഓക്ക് ഉമ്മമാനെ കെട്ടിപ്പിടിച്ച് കിടന്നാൽ മതിയില്ലേ തേറിയെ? ശരിക്കും രാത്രി കെട്ടിപ്പിടിച്ചായിട്ട് ഇപ്പച്ചിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഇപ്പൊ ഈ ഇടത്തെ കൈ എന്തിനാ കയ്യാ?
എന്തിനുള്ള കയ്യാ ഈ ഇടത്തെ കൈ? എന്തിനുള്ളതാ? ഈ വലത്തെ കൈയോ? ഉറക്കം പറ. വലത്തെ കൈ എന്തിനില്ല? ഏ വലത്തെ കൈ വേണ്ടി ഭക്ഷണം കഴിക്കാലോ കേട്ടോ. ഏ ഗൈസ്, ഞങ്ങളേ മോൾട്ടിക്ക് സുഖമില്ലായിട്ട് മോൾട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, ഡിസ്ചാർജ് ആക്കി ഓളെ ഉമ്മാനല്ലേ. ഉമ്മാനെ നമ്മളെ പാലമാട്ടത്തെ അമ്മമ്മ സുഖമായില്ലപ്പോ? ഇപ്പൊ അമ്മമ്മ വീട്ടിക്ക് പോയില്ലേ? ആ ഇല്ല ഇല്ല ഇല്ല, ഇപ്പച്ചി കണ്ടു, ഇപ്പച്ചി കണ്ടു. ഇവിടെ മറ്റേ ഇത് മാതിരിയാണ്, വെറുതെ ഇങ്ങനെ പോക്കും. ആ ഇല്ല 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 ഇല്ല, ബാ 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 ബാ, ഇല്ല ഇല്ല, പാന കുട്ടിക്കൊന്നുമില്ല. ഓ കാര്യല്ലേടി. ഇല്ല ഇല്ല ഇല്ല, മമ്മ അവിടെ ടൈമോ? എന്തിനാ സമയം? എന്തിനാ നമ്മൾ സമയം റെഡിയാക്കണം എന്തിനാ?
പാട്ട് റെഡിയാക്കാണ്.
പാട്ട്
പാട്ട് വേഗം.
ഏത് പാട്ട്?
ആ ടി വിത്തെ പാട്ട്.
ടി വിത്തെ പാട്ട് എന്തിനാണ്?
അതെ വെറുതെ ഇടാനാ, വെറുതെ കാണാൻ.
ഏ വെറുതെ ടി വി
ഇപ്പറ്റിക്ക് ഇപ്പറ്റിക്ക് ആ
ടി വിത്തെ പാട്ട് വെറുതെ കാണേ. ഏ ചോറ് നിൽക്കണോ?
ആ
എന്താ കൂട്ടാന്?
ഞാൻ മാങ്ങ.
മാങ്ങ മാങ്ങ ചോറ്. ചക്ക എന്താ ജി?
ആ
ചക്ക എങ്ങനെയുണ്ട്?
അത് മധുരണ്ട്.
ഏ മധുരമുണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണോ?
ഉം ഉം ആ T V T V T V T V.
ഏ ഇഷ്ടപ്പെട്ടിക്കണോ? എനിക്ക് T V ഇടാൻ പറ്റൂലേ. എടി ജി, ഈ മാസം ഫുൾ ടൈം എ സി ഇട്ടിട്ട് കറണ്ട് ബിൽ എത്ര വന്നു നിനക്കറിയോ?
ആ ആ
ജി ഇങ്ങനെ എ സി വേണം എ സി വേണം പറഞ്ഞിട്ട് കറണ്ട് ബിൽ എത്ര വന്നു നിനക്കറിയോ? അറിഞ്ഞോ ജി എത്ര വന്നത്?
അഞ്ച് അഞ്ച്.
ഏ അയ്യായിരം അയ്യായിരത്തി വന്നാ മതി ഇനി.
ഉം
അതെ ഗൈസ്, ഒക്കെ റൂമൊക്കെ കയറിയപ്പോ എന്താ പറയാ, ഇപ്പച്ചേ ഏച്ചിടിപ്പച്ചേ ഏച്ചിടറി.
ഇതാ മറ്റേതോ.
ആ ചെറുതു പിന്നെ മുകളിലേക്ക് പല്ല് വേനാണ് ഗൈസ്. ഞോളെ പല്ല് കീറി മുറിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇതാ ഫോൺ പോയിട്ട് ഇവിടെ എന്താ വർത്താനം? കൊയങ്ങിയ വർത്താനം പോയിട്ട് ഹോസ്പിറ്റലിൽ എങ്ങനെ ഉണ്ടായിരുന്നു ജീവിതം നിങ്ങൾക്ക്?
കൊഴപ്പല്ലേ ഇനി.
നല്ല സുഖമാണ് എനിക്കറിയാം അല്ലേ ഹോസ്പിറ്റലിൽ?
അതെ, ഹോസ്പിറ്റൽ നല്ല സുഖാണല്ലോ, ഓലെന്നെ പറയട്ടെ.
പിന്നെന്താ ഹോസ്പിറ്റൽ എന്താ ഞാൻ പിന്നെ ഞങ്ങളെന്താ ഹോസ്പിറ്റൽ കാണാത്തല്ലേ?
എന്നാ പിന്നെ
ഹോസ്പിറ്റൽ സുഖല്ലേനോ? ഏ സുഖല്ലേനോ?
ഉം ഉം ഉം
സൂപ്പർ അല്ലേ ഹോസ്പിറ്റല്? എന്നിട്ട് ഉമ്മച്ചി വരാണേ ഹോസ്പിറ്റലിൽ സുഖം ഉണ്ടാവില്ലാന്ന് അല്ലേ?
ഉണ്ട്.
ആ അനക്ക് ഉമ്മച്ചി വന്നപ്പോ ഇഷ്ടായോ?
ഉം മമ്മ വന്നാലോ?
ഇല്ല, നമുക്ക് ഉമ്മച്ചി അങ്ങോട്ട് ഏ ഇമ്മ ഒച്ചണ്ടാക്കല്ലേ?
മമ്മ
ഇമ്മമ്മ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇമ്മമാനെ പറയാത്തത്, മനസ്സിലായോ? തലമുട്ടു തലമുട്ടു ഇജ്ജ് കൊടുക്ക.
ഞാൻ മേലക്ക് എനിക്ക് കണക്കുണ്ട്.
ഇജ്ജ് എന്തെടുക്കാനാ കയറുന്നത്?
ഞാൻ ഒന്നും എടുക്കാനല്ല, ഞാനിവിടെ ഇരിക്കാൻ വെറുതെ.
ഏ എവിടെ? ഇവിടെ വെറുതെ ഇരിക്കാനോ?
ആ ഇതിന്റെ കസേര പറ്റും.
ഇതാ കസാര. ഇവിടെ ഇരിക്കാൻ പറ്റൂല, അവിടെ ഇരിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞാ പറ്റൂല.
പറ്റി കസേര ഒന്ന് മാറ്റിക്ക.
ഞാനേ ചോറ് നിൽക്കണോ?
ആ
ഏ എടി ഞാൻ ചോറ് നിന്നിട്ടില്ല.
നെനിയെ
ഇച്ച നല്ല പൈച്ചണുണ്ട്. എന്താ ഇട്ടാ?
നെനിയെ
നല്ലോണം പൈച്ചിട്ടുണ്ട്. എന്താ ഇട്ടാ?
നെനിയെ
ഇജ്ജ് തന്നെ ഓളെ വിളിച്ചണേ?
നിനക്കുള്ള കിടക്കാന്
ഓളൊപ്പം കിടക്കാത്ത കട്ടിലാത് കിടക്കാൻ ഇവിടെ.
കട്ടിലല്ല, ഇത് കട്ടിലല്ല, ഇത് ചെടിയാക്കണ് ചെടിയാക്കണ്.
ഏ പിന്നെന്താ അത്? ഏ പിന്നെന്തിനാ അവിടെ കയറി ഇരിക്കണേ? ജി ഇരിക്കാതെ ഇറങ്ങി പിക്കടി, ഇറങ്ങടി അവിടുന്ന്. എടിയെ ഇപ്പച്ചി എല്ലാവരും പറയണേ ഞാൻ എടിയെ വിളിച്ചിട്ടേ നിങ്ങൾക്ക് അയ്യ മൂക്ക് തോണ്ടി എൻ്റെ സ്വഭാവം എനിക്കറിയില്ലേ, ദേഷ്യം വരും. ഇപ്പച്ചിനോട് പറയണ പോലെ എന്തിനാ ഞങ്ങൾ എടിയെ വിളിച്ചിട്ടേ പറഞ്ഞേക്കാം. ഇല്ല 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 ഞാൻ വിളിച്ചില്ലല്ലോ എന്നെ. എനിക്ക് അന്നെ അന്നെ എന്ത് വിളിച്ചാ എനിക്ക് ഇഷ്ടം?
ഇതായാലും വിളിച്ചത് ഇഷ്ടം.
ദേവി വിളിച്ചാ ഇഷ്ടം? എടി വിളിച്ചാ ഇഷ്ടമുണ്ടോ?
ഇല്ല
ഏ സത്യ അന്ന് എടി വിളിച്ചാ എനിക്ക് ഇഷ്ടമല്ല, എടി വിളിച്ചാ എനിക്ക് ഇഷ്ടമല്ല.
ഇല്ല, അതെന്താ അത് അതെനിക്ക് ഇഷ്ടമുണ്ട്.
ജന്നുമോളെ വിളിക്കണതോ ഇഷ്ടമുണ്ടോ?
ആ വേറെ ഒന്നും ഇഷ്ടല്ല.
പിന്നെ വേറെ നിനക്ക് ഇഷ്ടം? ഇഷ്ടല്ലേ? എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇന്ന ഇഷ്ടമുണ്ടോ? ഏ എന്നിട്ട് ജിപ്പച്ചിനെ ഇന്നലെ രാത്രി കെട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ.
അത് ഞാൻ ആദ്യം കൈ ഇപ്പച്ചിന്റെ തോളിലല്ലേ ഞാൻ ഇപ്പച്ചിനെ കെട്ടി പിടിച്ചണേ.
ആ അല്ല ജിമ്മച്ചി പോയിട്ട് എന്താ ജിന്റെ ഒപ്പം കിടക്കാത്ത? എന്താ അമ്മമാരൊപ്പം എന്താ എപ്പോഴും കിടക്കണത്? ഏ ആ
ഉമ്മച്ചിയെ ഉമ്മച്ചിക്ക് പറഞ്ഞു, ഉമ്മച്ചി ഉമ്മച്ചി ഇന്നലെ പോയില്ലേ, അപ്പൊ ഞാൻ അത് അതുകൊണ്ട് ഞാൻ പറ്റിയെടുത്ത് കൊടുക്കാത്തെ.
ആ തന്നെ ഞാൻ ഞാൻ ഞാനേ ഇനി പണ്ടം വെച്ച് വന്നു.
ആ ആ
ഞാൻ ഇഞ്ചമ്മാനത്ത് ഞാനാ കിടക്കട്ടോ.
ആ
അത് ഇഞ്ചമ്മ എന്റെ അമ്മമ്മ, മനസ്സിലായോ?
അല്ല അല്ല
ഏ കരഞ്ഞു കഴിഞ്ഞാ അതിന്റെ സ്വഭാവം അറിയില്ലേ? നല്ല പൊടിച്ച് മാ ഉമ്മച്ചതാ ഉമ്മച്ചതാ ഏതാ കാട്ടി തന്നെ ഇജ്ജ് ഉമ്മച്ചതാ കാട്ടി തന്നെ.
ഉമ്മ ഈ ടി വി കണ്ടാണ് കാണുന്നത്.
ടി വിട്ട് കാണാൻ പറ്റൂല, അതിന്റെ പ്രശ്നമുണ്ട്. ടി വിട്ട് കണ്ടു കഴിഞ്ഞാല് അതിന്റെ സബ്സ്ക്രൈബർ ഇഞ്ഞോട് എന്താ പറയണ അറിയോ? നിങ്ങൾ ഓളെ കാണിക്കണില്ല, ഓളെ കാണിക്കണില്ല, എന്നെ എങ്ങനെ ചീത്ത പറയാണ്. ഞാൻ എന്താ അവരോട് പറയേണ്ടത്?
എന്നെ കാണിക്കണം.
കാണിക്കണോ?
ഉം.
അപ്പൊ ഇജിന്റെ എന്റെ മുന്നിക്ക് ഒരായിട്ടല്ലാണ് കാണിക്കാത്തത്. ഇജിന്റെ മുന്നിക്ക് വരുന്ന ഏ എന്നാ സ്റ്റൈലാക്കി നടന്നാ നോക്കട്ടെ, സ്റ്റൈലാക്കിയിട്ട് ഇങ്ങനെ.
ഉം. ഉം.
ആ വാ വാ വാ.
അങ്ങനെ അങ്ങനെ ഇഷ്ടല്ല, അങ്ങനെ ഇഷ്ടല്ല.
ഏ അനക്ക് എങ്ങനെ ഇഷ്ടം? എടി എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടു, അവർക്ക് തന്നെ ഇഷ്ടമായിക്കണേ.
എപ്പളേ
ഇന്നലെ രാത്രി ഒമ്പണിക്കേ എന്നെ മുടി ഒന്ന് മാറ്റുമോ? എന്റെ ഭദ്രകാളി നിൽക്കണ മാതിരി നിൽക്കുള്ളൂ.
നിങ്ങളെ പോയി കാണും.
ഇയ്യോ ഇമ്മ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞിപ്പോ? പിച്ചിമാരുടെ അങ്ങനെ പറയല്? ഏ പിച്ചി കൊണ്ടുവരാൻ ലേസ് ഇതൊക്കെ തിന്നാണ്ട് പിച്ചിമാരുടെ കുറ്റം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? പറ്റുമോ? ഉമ്മച്ചിന്റെ പെണ്ണ് പറഞ്ഞാലോ. ഏ
ഉമ്മച്ചി ആമ.
വേണ്ട വേണ്ട മാമ വേണ്ട, നിങ്ങള് മാമല്ലാത്തപ്പോ ഓള് മാമനെ കുറ്റം പറഞ്ഞു. മാമ ഓളെന്താ
ഓള് ഓള് പറഞ്ഞ എന്റെ കുട്ടി ഇമ്മച്ചിന്റെ കെട്ടിപ്പിടിച്ചാൻ പൂതി കഴിക്കണ പറഞ്ഞിങ്ങനെ ഓള്.
പറഞ്ഞീനോ? ചാ നോണച്ചിയാണോള്, നോണറിയാണ്. ഓളിന്നോട് പറയാൻ എന്താ അറിയോ? ഇമ്മമ്മ ഇമ്മച്ചിലെ നല്ല സുഖമുണ്ട് ഇപ്പച്ചിയെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ
അങ്ങനെ പറഞ്ഞോ? പറയില്ലല്ലോ. ഉമ്മച്ചി എന്നാ എനിക്ക് ഫോട്ടോ തന്നെ വന്നപ്പോ.
ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് വന്നപ്പോ മുട്ടായി തന്നിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാ ഞാൻ ഉമ്മച്ചിയുടെ എനിക്ക് ഉമ്മച്ചീനെ കടക്കും ഉമ്മച്ചിയെടുത്ത് കടക്കാൻ പോവുകയായിട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
എന്നെ ജാതാ
ഉമ്മച്ചി കണ്ണിലെന്താ ഞാന്
ഏ
അയ്യോ, എന്റെ കണ്ണിൽ ഓളുണ്ടല്ലോ.
ആ അന്റെ കണ്ണിലെന്താ? ഉമ്മച്ചിന്റെ കണ്ണിലെന്താ?
ഉമ്മച്ചിന്റെ കണ്ണിന് ഞാന്
ഏ
ഉണ്ടോ?
കണ്ടജ് എന്റെ കണ്ണിൽ ഞാനുണ്ട്.
മറ്റേ കണ്ണിൽ ഞാനും ഉണ്ട് അല്ലേ? ഞാൻ ഏത് കണ്ണിലാ അപ്പൊ? ഏ ഇവിടെ നമ്മൾ മറ്റേ കണ്ണോടെ ഗൈസ് ചോറാണെന്ന്.
ക്യാമറ.
ഇന്നെന്താണ് നെയ്ച്ചോറോ? ഐഷ്, സത്യത്തില് നെയ്ച്ചോറ്, കോഴി, ഇത് അത്. പല കുട്ടിക്ക് എന്താ വേണ്ടിയത്? ഏ അപ്പോ ഉണപ്പാന കുട്ടിക്ക് ഒരാഴ്ച ഇമ്മയായിരുന്നു ഇവിടെ ഫുള്ള് പെര വൃത്തിയോടാക്കിയമ്മ. വൃത്തിന്റെ കാര്യത്തിലുണ്ടല്ലോ ഇഞ്ച അങ്ങേ തലയിലുമ്മ ഫുള്ള് വൃത്തിന്റെ ആളാണ്. ഏഹ് മോട്ടിക്ക് വന്നപ്പോ ഇഷ്ടമായിക്കണേ പെര മോട്ടി പോയ അതേമാതിരി. നേരിവിടെ നേരിവിടെ നേരിയ വാ ഇപ്പൊ താഴത്തേക്ക് അപ്പാടെ കുട്ടി താഴത്തേക്ക് വരുമോ? എന്നാ ഞാൻ കൂട്ടോ.
എന്ത്?
ഞാൻ പാലമാട്ടിക്ക് പോയി ഇരുന്ന് നിൽക്കാൻ പോകും, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. രാത്രി മുട്ടായിയൊന്നും കൊടുക്കുന്നില്ല, ഇങ്ങോട്ട് ഓടി വാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറര ഏഴ്, തല മുട്ടാതെ വാ.
എന്ത്?
ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ നോക്ക് പേ നോക്ക്, ഇവിടെ അവിടെ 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 ഇവിടെ വാ. ആ അവിടെ നിന്നാ ഇതെടുത്ത് കൊണ്ടേ കയറി കയറിയ ഇത് കിട്ടിയത് കൊണ്ടേച്ചാ, ഇത് കിട്ടിയത് കൊണ്ടേക്ക് കസാല കസാല അല്ലെങ്കിൽ ഇപ്പ ഇരിക്കാൻ തരണ്ട, അല്ലെങ്കിൽ കൊണ്ടേക്ക്.
ഇല്ല.
എന്തീ പറഞ്ഞ കഥ കുട്ടിയെ? ഉമ്മ ഉമ്മ പറഞ്ഞു കേൾക്കണില്ലല്ലോ. എന്ന് ചീച്ചിക്കുട്ടിയാണോ അവള്? ചീച്ചിക്കുട്ടി. ഓളെ നമുക്ക് ഇനി ഇവിടെ ഓളെ നമുക്ക് ഇനി പാലമാടുക്കന്നെ പറഞ്ഞേക്കണം. ഇവിടെ വേണ്ടഞ്ഞോളൂ പറഞ്ഞാ കേൾക്കാത്ത കാന്താരി.
ബിരിയാണി ഞാൻ പറ്റിക്ക് തരാതെ ബിരിയാണി തിന്നല്ലോ,
ഏ
മന്തിയല്ലേ?
മന്തി തിന്നല്ലോ, മന്തി.
എന്താ പറഞ്ഞത്? എന്ത്
ഞാൻ മന്തി തിന്നല്ലോ പറ്റിക്ക് തരാതെ.
എനിക്കതാ തിന്നോ? എടി സാധനേ, അപ്പൊ എനിക്കെന്താ തിന്നില്ലേ?
പറ്റിക്ക് വേഞ്ചോട്
വെയിഞ്ചോറോ? വെയിഞ്ചോറ എന്താ സംഭവം? എന്താ
നിങ്ങൾ പോയി കടന്നു.
എന്താ നിങ്ങളെ പണി? എന്താ എന്താ പണി? എന്നാ ചോറ് നോളിന്നാ. എന്നാ എല്ലാവരും അടുത്ത വീട്ടിൽ കാണാൻ പറയും. അടുത്ത വീട്ടിൽ കാണാൻ പറയും.
അടുത്ത വീഡിയോ കാണാം, അടുത്ത വീഡിയോ കാണാം.
ഇങ്ങോട്ട് പറയും, ബൈ പറയും എന്നോട്. മുടി മാറ്റിട്ട് പറയും ഭദ്രകാളിയെ.
ഇല്ല.
ആ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഗായ്സ് എല്ലാവരും അടുത്ത വീട്ടിൽ കാണാൻ. ടാറ്റ.
ബൈ
ഏ ഏ പറ.
ബൈ ബൈ.
ആ tata, bye bye, see you. പേരെ പൊളിച്ചോളാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറുന്നാണ്. നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. Bye bye, see you.